ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഒഴിവ് ദിവസമാണ്. അപ്പൊ നമ്മൾ വിചാരിച്ചു നല്ല ഷാപ്പ് കറി കഴിക്കാൻ പോവാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ ഫാമിലി ആയിട്ട് പോവാണ്. ഇത് അച്ഛനാണ്, ഇതെന്റെ അമ്മാവനാണ്, ഇതെന്റെ ചേട്ടനാണ്. അപ്പൊ അവൻ ചെന്നൈയിലാണ്. സാധാരണ ചെന്നൈയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഷാപ്പ് കറി കഴിക്കുന്നത് ഒരു പതിവാണ്. അപ്പൊ ബാക്കി വിശേഷം ഷാപ്പിൽ പോയിട്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് വേലൂരിലുള്ള ഷാപ്പാണ്. ഒരുപാട് ഫാമിലീസ് ഫുഡ് കഴിക്കാനായിട്ട് മാത്രം ഈ ഒരു ഷാപ്പിലേക്ക് വരുന്നുണ്ട്. അപ്പൊ നമ്മളും ഫുഡ് കഴിക്കാനായിട്ടാണ് പോകുന്നത്.
അല്ലേടെ? പിന്നെ പറയാം, സനിയേട്ടനും പൊന്നു പിന്നെ
അവര് പോയിട്ടുണ്ട്, സനിയേട്ടനും പൊന്നും ബൈക്കിൽ പോയിട്ടുണ്ട്.
ഈ വേലൂര് ഷാപ്പിനടുത്ത് ജോലി ചെയ്തിരുന്ന ആളെ, പക്ഷെ ഇതുവരെ ആ ഷാപ്പിലേക്ക് ഞാൻ പോയിട്ടില്ല.
ആ, പോയിട്ടില്ല. അപ്പൊ ഇന്നാണ് നമ്മൾ പോണേ, നമ്മൾ പോകുന്നേ.
ഇന്ന് ആദ്യമായിട്ട് പോണു, ആദ്യമായിട്ട് പോണു. അതാണ് പറഞ്ഞത്, ഇത്രയും നാളായിട്ട് പോയിട്ടില്ല.
ഇത്ര നാളായിട്ട് പോയിട്ടില്ല, ഒന്നും പോയിട്ടില്ല.
അല്ലാടെ ബിജുമാമന്റെ അടുത്ത് പറഞ്ഞേ, ബിജുമാമന്റെ അടുത്ത് പറഞ്ഞ അന്ന് ഇങ്ങനെ എന്തോ സംസാരിച്ചപ്പോ ഈ ഷാപ്പിലേക്ക് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച പോയിണ്ടായിരുന്നു.
ആ ആ
അപ്പൊ പോയി എന്ന് പറഞ്ഞപ്പോ ഞാൻ ഇതുവരെ അവിടെ പോയിട്ടില്ല. അപ്പൊ ഞാൻ ബിജുവോട് പറഞ്ഞു, എന്നാ ശരി നമുക്ക് അടുത്ത
പോവാ.
ആ പോവാന്ന് പറഞ്ഞു,
ആഴ്ച ഫുഡ് കഴിക്കാൻ പോവാം എന്ന് പറഞ്ഞു.
ആ
അന്ന് എന്നോട് പറഞ്ഞു നടന്നു പോയി. പക്ഷെ ഈ സ്ഥലത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഈ സ്ഥലത്ത് ഞങ്ങള് കമ്പനിയില്, ഞങ്ങള് വൈരക്കല്ലിന്റെ കമ്പനി ഉണ്ടായിരുന്നല്ലോ ആ ഭാഗത്ത്.
ഉം.
അപ്പൊ അവരെല്ലാവരും കൂടിയിട്ടൊക്കെ ചില ഫംഗ്ഷനൊക്കെ അവിടെ ഞങ്ങള് ആ സ്ഥലത്താണ് ഞങ്ങള് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഫുള്ളായിട്ട്.
ആ ആ ആ
അവിടെയാണ് ഞങ്ങൾ കൂടിയിരുന്നത്. പക്ഷെ ഇപ്പോ അതേ സ്ഥലത്ത് ഷാപ്പാണ്.
ഷാപ്പ്
പക്ഷെ അവിടേക്ക് ഇതുവരെ പോയിട്ടില്ല, പോയിട്ടില്ല, പോയിട്ടില്ല.
പോയിട്ടില്ല.
ആദ്യമായിട്ട്.
അപ്പൊ ഇന്ന് നമ്മൾ പോയിട്ട് ടേസ്റ്റ് ചെയ്യുമ്പോ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ പോയില്ലേടാ,
ആ അതെ, അതന്നെ അതന്നെ.
ഉം.
അമ്മയൊക്കെ കൂടിയിട്ട്?
ഉം.
അന്ന് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അന്ന് അച്ഛൻ ഉണ്ടായിരുന്നില്ല. ഇല്ല, അച്ഛൻ പോയിട്ടില്ലല്ലോ. ആ അച്ഛനും പോയിട്ടില്ല.
ആള് ഇതുവരെ പോയിണ്ടാവില്ല, പോയിണ്ടാവില്ല.
അപ്പൊ അച്ഛനും ആദ്യമായിട്ടാ പോണേ.
ആദ്യമായിട്ട് തന്നെയാണ്, ആദ്യമായിട്ട് തന്നെയാവും.
അച്ഛനും പോയിട്ടില്ല. കഴിഞ്ഞ തവണ ഇവൻ വന്നപ്പോ ഞങ്ങള് പോയി.
ആ
അന്ന് അമ്മയുണ്ടായിരുന്നു, പക്ഷെ അമ്മ ഒന്നും കഴിച്ചൊന്നുമില്ല.
ആ
ഞങ്ങള് പൊന്നും ശംഭു എല്ലാവരും കൂടി പോയി. അച്ഛൻ ഉണ്ടായിരുന്നില്ല ആ സമയത്ത്.
സംഭവം അത് വളരെ ഫേമസ് ആണ് കേട്ടോ ഈ സംഭവം.
ആ
അത് ഒരുപാട് ജനങ്ങൾ വരുന്ന സ്ഥലമാണെന്ന് പറയണം.
ഫുഡ് കഴിക്കാനായിട്ട് മാത്രം കുറെ ആളുകൾ വരുന്നുണ്ട് അവിടെ.
ആ മാത്രം വരുന്നുണ്ട്.
നല്ല ടേസ്റ്റി ഫുഡ്. അവൻ ഇടയ്ക്കിടയ്ക്ക് പോവും അവിടെ.
ആ ഇത് ഭയങ്കര
ഇതാണല്ലേ ഷാപ്പിലേക്കുള്ള റോഡ്?
അതെ, നമ്മുടെ അടുത്ത് പണിയെടുക്കാൻ പോകുന്നുണ്ട്. ഇവിടെ ഒരു
ആ എത്തിപ്പോയി.
നല്ല തിരക്കാണല്ലോ,
നമ്മള് ഷാപ്പിലെത്തി.
ഇതാണ് നമ്മുടെ പ്ലേസ്, ഷപ്പത്തി.
തിരക്കുണ്ടെന്ന് തോന്നുന്നു.
തിരക്കുണ്ടല്ലേ?
ഇന്ന് ഞായറാഴ്ചയല്ലേ, അതുകൊണ്ട് ഓൾറെഡി തിരക്ക് ഉണ്ടാവും.
ഞായറാഴ്ചയല്ലേ, അപ്പൊ
അത്യാവശ്യം ഫാമിലീസ് ഒക്കെ വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട്. ഒരുപാട് വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട്.
അപ്പൊ എന്താണ് നമ്മുടെ പ്ലാൻ? എന്താ അത് പറയും.
നമ്മുടെ പ്ലാൻ എല്ലാ പ്ലേറ്റും ഓരോന്ന് പോന്നോട്ടെ അല്ലടാ, അങ്ങനെയാണ്.
അതെ.
കാശ് കൊടുക്കുന്നത് കാശാ, ആരാണ് കാഷ്യർ?
കാശ് കൊടുക്കേണ്ട ചേട്ടൻ, ഫുൾ ചേട്ടന്റെ ചെലവ്. എന്തായാലും ബമ്പർ ഉണ്ടെടാ, ഒരു ബമ്പർ എടുക്കട്ടാ. അടിച്ചു കഴിഞ്ഞാൽ 50-50.
ഇനി 4 ദിവസം ഉണ്ട് അല്ലേ ഇതിന്?
ആ, 10-ാം തീയതി തോന്നുന്നു നടക്കുന്നത്. എന്തായാലും വന്ന സ്ഥിതിക്ക് പറഞ്ഞെടുക്കാം.
എന്നിട്ട്
കള്ള് ഷാപ്പിലാവും ചിലപ്പോ നമ്മുടെ ഭാഗ്യം ഇരിക്കണേ.
അപ്പൊ അത് കഴിഞ്ഞാൽ ആലോചിക്കാം തിരിച്ച് ചെന്നൈ പോണോന്ന്.
പോണോ വേണ്ടേന്ന്. സ്വതവേ പണിയെടുക്കാൻ ഭയങ്കര മടിയാ. പിന്നെ നിവർത്തികേട് കൊണ്ട് മാത്രം ജോലിക്ക് പോണ ആളെന്റെ ചേട്ടൻ. ആ ശരി, അപ്പൊ വരുമോ? ഒരുമിച്ച് കയറാച്ചിട്ടാ വരുമോ? ഇന്നത്തെ സ്പെഷ്യല് ഞണ്ട്, കൂന്തൽ, താറാവ്, മൊയില്, ആട്ടിൻതല, പലിഞ്ഞിൽ, ബീഫ്, പോർക്ക്, ലിവർ, കക്ക, ബോട്ടി, കാടമുട്ട, കരിമീൻ, പിലോപ്പി, ചെമ്മീൻ, കൊഴുവ, കാട fry, chicken 65, beef chilli, pork chilli, kondattam, chicken kondattam, pork, ചെമ്മീൻ, ബീഫ്, ചട്ടിച്ചോറ്, ഊണ്, കൊള്ളിപ്പുട്ട്, പൊറോട്ട, കപ്പ, മീൻകറി.
ഇല്ലില്ല, രമ്യ പറഞ്ഞോ.
എന്തൊക്കെ പറയണ്ടേ?
എല്ലാം ഒരേ വിളിയൊക്കെ പറഞ്ഞോ.
രമ്യാണ് ഇവിടുത്തെ പണിക്കാരി.
ആ
മുമ്പ് ഷാപ്പിലായിരുന്നു.
മോനെ, കൊള്ളിയില്ലേ?
മുമ്പ് ഷാപ്പിലെല്ലായിരുന്നു, പക്ഷെ നമ്മൾ എവിടെയും ജീവിച്ചു പോകും.
കൊള്ളിയില്ലേ?
ആ, കൊള്ളിയുണ്ട്.
കൊള്ളിയുണ്ട്, പൊറോട്ട ഉണ്ട് അല്ലേ?
ആ ചെയറൊന്നും അങ്ങോട്ട് ഇടൂ.
ഒരു മൂന്ന് കൊള്ളി, മൂന്ന് കൊള്ളി പറഞ്ഞില്ലേ? ആ, നമ്മളെത്ര ആളുണ്ട്? 1, 2, 3, 4, 5, 6, 7 ആൾക്കാരുണ്ട്. 7 പൊറോട്ട
ഏഴ് പൊറോട്ട.
7 പൊറോട്ട. പൊറോട്ട എനിക്ക് പൊറോട്ട
ഏയ് വേണ്ട, പൊറോട്ട ഇതുവരെ കഴിക്കില്ല.
വേണ്ട. അപ്പൊ 5 പൊറോട്ട.
എനിക്കും വേണ്ട, എനിക്കും വേണ്ട.
എനിക്ക് പൊറോട്ട വേണം.
എനിക്ക് വേണ്ട കേട്ടാ, എനിക്ക് പൊറോട്ട വേണ്ട.
ആ, അപ്പൊ 4 പൊറോട്ട.
മീൻകറി പറഞ്ഞ കൊള്ളിക്ക്
ആ പറയാം. മീൻകറി
2 മീൻകറി പറഞ്ഞോളൂ.
പൊന്നൂടെ
2 മീൻകറി,
രണ്ട് മീൻകറി,
2 മീൻകറി, 3 കൂന്തളൊന്ന്,
കൂന്തലൊന്ന്, പിന്നെ
ബീഫ് രണ്ടെണ്ണം, ബീഫ് ഫ്രൈ.
ബീഫ് റോസ്റ്റാ.
ബീഫ് റോസ്റ്റാ?
ബീഫ് റോസ്റ്റ് മറ്റേ ആ ഗ്രേവി അല്ലല്ലോ.
ആ, ഫ്രൈ ഇല്ല,
ആ പിന്നെ പോർക്ക് ഉണ്ടോ?
ഉണ്ടാവും. അപ്പൊ ഒരു
പോർക്ക് ഉണ്ട്. ഒരു പോർക്ക് പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ട് പറയാം.
എനിക്ക് വേണ്ട.
ചിക്കൻ പറയടാ, ചിക്കൻ
അത് മോനെ ഇതില് തിരിയില്ലേ? ഇത്
65.
പറയ് പറയ്.
ഓണായ ഇല്ല.
ചിക്കൻ 65.
ഒരു കൊഴുവ
കൊഴുവ, കൊഴുവ ഫ്രൈ ഉണ്ട്.
മതി.
പിന്നെ കാടമുട്ട പറയണം ചേട്ടാ.
കാരണം
ആ പറഞ്ഞോ.
കാട മറ്റേ
ആട്ടിൻ തലയുണ്ട്.
ആട്ടിൻ തല, മറ്റേ ആട്ടിൻ ബ്രെയിൻ, ആട്ടിൻ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ ആട്ടിൻ ബ്രെയിൻ, ബ്രെയിൻ.
അത്യാവശ്യം പറഞ്ഞിട്ടുണ്ട്.
പൊന്നു
കൂന്തൽ പറഞ്ഞിട്ടുണ്ട്, ആട്ടിൻതല പറഞ്ഞിട്ടുണ്ട്, ബീഫ് പറഞ്ഞിട്ടുണ്ട്, പോർക്ക് പറഞ്ഞിട്ടുണ്ട്,
ആ മൂന്നെണ്ണം പറഞ്ഞു.
കഴിക്കണോണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോ കഴിക്കണോണ്ടൊന്നും കുഴപ്പമില്ല.
പിന്നെ
കാടമുട്ട,
ഒറ്റയ്ക്ക് വന്ന് കഴിക്കാനേ
കാടമുട്ട, കൊള്ളി,
കഴിക്കരുത്. അതെ,
കൂന്തള്, കൊള്ളി, പൊറോട്ട.
ചിക്കൻ 65, പൊറോട്ട. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് കഴിച്ചിട്ട് ബാക്കി പറയാം അല്ലേ കുഞ്ഞോ?
അങ്ങനെ എന്തെങ്കിലും സെറ്റപ്പ് ആക്കണം.
അതല്ലെങ്കിൽ പിന്നെ ഇതിലൊരു സീലിംഗ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത്ര ചൂടുണ്ടാവില്ല.
അതന്നെ അതന്നെ.
പിന്നെ ഈ എയർ പാസിങ് ആകുമ്പോ ഓക്കെ ആവും. ഇത് ഭയങ്കര ചൂടാ.
ഇന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ.
ഞായറാഴ്ച
ഞായറാഴ്ചയല്ലേ?
ഞായറാഴ്ച
ഞായറാഴ്ചകളിൽ തിരക്ക് കൂടും.
ആ ഉണ്ടാവില്ല,
തിരക്കുണ്ടാവും, അല്ലാത്ത ദിവസം ഇവിടെ മനുഷ്യൻ.
നമ്മള് മാത്രമൊക്കെ തന്നെയാണ് ഇങ്ങനെ വരാത്ത. ബാക്കിയുള്ളവരൊക്കെ ഞായറാഴ്ച ഇവിടെ വന്നിരുത്ത്.
വരുണ്ടാവും. ചേട്ടൻ അങ്ങോട്ട് കടന്നോ. ഇതങ്ങോട്ട് എടുത്ത് വെച്ചോ.
പ്ലേറ്റ്.
ഇനി വല്ലതും വരാണ്ട മോനെ?
ആ, വരാണ്ട്. നീ വരാണ്ടല്ലോ. 65 വരാണ്ട്.
എന്താ വേണ്ടേ?
പ്ലേറ്റ് വെച്ചാ പ്ലേറ്റ് വരും.
പ്ലേറ്റ് വരും.
പ്ലേറ്റ് വരും.
അത്
അല്ല, അച്ഛൻ. ഇത് എന്ത് മീനാവോ?
എന്തോ നുറുക്ക് മീനാ. മറ്റേ അന്ന് വരുമ്പോ അയിലായിരുന്നു.
ഇത് അയിലല്ല കേട്ടോ.
അയിലൊന്നല്ല അത് മറ്റേ.
അല്ല, അന്ന് വരുമ്പോ അയിലായിരുന്നു. ഇത് അയിലല്ല, എനിക്ക് മനസ്സിലായി.
കൂടുതൽ
കൂടുതൽ ഒന്ന് സാധനം കാണുമ്പോ കൂടുതൽ അങ്ങനെ അങ്ങനെ പൈസ സാധനം.
പൊന്നു ടേസ്റ്റ് നോക്കിയുണ്ട്, പൊന്നു പറയും.
ഇത് അതും ബീഫ്, ഇത് പോർക്ക്, ഇത് കാട, ഇത് മീൻകറി, ഇനി മറ്റേ ഇത് പറഞ്ഞു.
അവന് അവന് മീൻ അത്ര വലിയ ഇഷ്ടമില്ല. ഇത് ബീഫല്ലേ?
അത് ബീഫാ, ഇത് പോർക്കാട്ടാ. ഇതാണ് പോർക്ക്.
എന്ത്?
പൊളി. ഞാൻ ഇവിടെ വന്ന് കുറെ പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് കഴിക്കണതാ.
അടിപൊളിയാ.
അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് വരുന്നത്.
വരുന്നു.
ഇത് പോർക്കാ. പൊളി.
ഒന്നും പറയല, കുഴപ്പമില്ല. എല്ലാവർക്കും കുഴപ്പമില്ലെന്ന് മാത്രം പറയാം.
മീൻകറിയും കൊള്ളിയും അതൊരു കറക്റ്റ് കോമ്പിനേഷൻ. അത് കൊള്ളി ഇഷ്ടം വെക്കണം. പാളക്കറിയാണ് ഏറ്റവും ബെസ്റ്റ്.
ബെസ്റ്റ്. ആ, അതെ, കൊള്ളിയും ചാളയാണ്.
നമുക്ക് വെള്ളം പറയണം കേട്ടോ.
ആ, വെള്ളം ഒരു ബോട്ടിൽ, ഒരു ബോട്ടിൽ, രണ്ട് ബോട്ടിൽ പറഞ്ഞു. ഐസ് വാട്ടർ വേണേ ഐസ് വാട്ടർ പറഞ്ഞു.
ആ, ഇതെന്തത്?
അതാണ് കൊള്ളിപ്പുട്ട്.
വെള്ളം തണുത്ത വെള്ളം.
പ്ലേറ്റ് ഉണ്ട്,
അതെ, ഇനി വല്ലതും പറയണ്ട, ഇനി ഇതിൽ
പ്ലേറ്റ്
പ്ലേറ്റ് 65 ചിക്കൻ
വല്ലതും പറയണ്ട.
65 വരാണ്ട്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എത്ര പ്ലേറ്റ് ഉണ്ട് പോരെ അതില്?
ഇതാ, എടുത്ത് കഴിച്ചോ കുഞ്ഞു, എടുത്ത് കഴിച്ചോ.
എങ്ങനെയുണ്ട്?
മീൻകറി കുഴപ്പമില്ല.
ആ, മീൻകറി ഇവിടെ നന്നാവും.
പക്ഷേ
മോനെ കൊഴുവ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
മീനിന് പ്രായം കൂടി.
കൂന്തലോ? അത് ആ, അത് കൂന്തൽ.
അതന്നെ കൊഴുവ. മതി മതി.
അല്ല, കൂന്തല് വേറെ, കൊഴുവ വേറെ.
കൂന്തലുണ്ടാ?
അതെ.
അത് വരുതാ കൂന്തൽ.
ആ, കൂന്തല് സ്ക്വിഡ്, കൊഴുവ നത്തലി.
കൊഴുവ എത്ര പറഞ്ഞാ ചെറുതില്ലേ?
നത്തോലി.
ആ,
നത്തോലി നത്തോലി.
നത്തോലി കൊഴുവ,
ആ ആ, ആ.
ബീഫ്, കാട, കൊള്ളി, കൂന്തള്,
മതി മതി.
Pork.
pork,
Mutton brain,
mutton brain, മീൻകറി.
എന്നാ മീൻകറി.
ഇതാ മീൻകറി. നല്ല ഷാപ്പിലെ ഊണ്. എങ്ങനുണ്ട് ചേട്ടാ? എങ്ങനുണ്ട്?
അടിപൊളി.
അടിപൊളി.
സൂപ്പർ ആയിട്ടുണ്ട്. ഇത് ചിക്കൻ 65 ആണ്. എരി കുറച്ച് കൂടി നിൽക്കുന്നുണ്ട് അല്ലേ? അത് കള്ളുഷാപ്പിലത്തെ ഫുഡിന് കുറച്ച് സ്പൈസി ആയിരിക്കും.
ഉം, ഉം, ഉം. ആ,
പക്ഷെ ബാക്കി എല്ലാം അടിപൊളിയാണ്. എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ, ഇല്ലാത്തതൊന്നുമില്ല. അതാണ് പ്രത്യേകത.
എന്നൊരെണ്ണം എടുത്താ അവിടെ വെച്ചോ.
സൂപ്പർ.
ഇത് എങ്ങനെയുണ്ട് നോക്കാം.
വാവ്,
ചെറിയൊരു നാരങ്ങ പിഴിഞ്ഞതിന്റെ പുളി, അതിന്റെ ഒരു മസാലയൊക്കെ ആയിട്ട് പൊളി സാധനം
ഞാൻ കഴിക്കാം. ചൂടാക്കും.
സംഭവം. പക്ഷെ ഇത് അന്ന് അങ്ങനെ വെച്ച് അപ്പൊ തന്നെ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു പുട്ട് പോലെ ഉണ്ടാവും.
ഫ്രഷ്. അല്ല, അതല്ല, ഈ മീനാന്ന് വെച്ചാൽ ഡാം മീനാണ്. നമ്മൾ കടൽ മീനെ പോലത്തെ ആ മണം, ചേരുന്ന മണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇതാണ് ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യൽ ഫിലോപ്പി ഫ്രൈ. അപ്പൊ നമ്മൾ അതൊന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചിട്ട് മേടിച്ചു. സംഭവം പൊളിയാണ്.
ഉമ്മ എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ട്. ഞാൻ പിന്നെ മീനിനോട് എനിക്ക് വലിയ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ കഴിക്കില്ല. ഇവരൊക്കെ ട്രൈ ചെയ്തു, സൂപ്പറാന്ന് പറഞ്ഞു. കാണുമ്പോഴും അറിയാട്ടോ നല്ല ടേസ്റ്റ് ഉണ്ട്. വലിയ പിലോപ്പിയ.
സാധനേട്ടൻ വിട്ടിട്ടില്ല, എണീറ്റിന്റെ കൈ എണീറ്റ്.
തിരിച്ചെടുത്ത് എടുത്തോളാം,
സനിയേട്ടനെ നന്നായി പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് സനിയേട്ടൻ ഇങ്ങനെ കൈയിട്ട് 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 നിൽക്കണേ.
എടുത്തോളാം, അപ്പുറത്ത് തിരിച്ചിട്ടിട്ട്. തല ഞാൻ പക്ഷെ കഴിക്കില്ല
സനിയേട്ടൻ പിന്നെ പിലോപ്പി ഓൾറെഡി നല്ല ഇഷ്ടാ.
ഇത്. പക്ഷെ ഇങ്ങനെ വളർത്തുന്നതിനല്ലേ ഇതല്ലേ?
ഡാം മീൻ അല്ലേ?
അല്ല, ഇത് വീട്ടിലൊക്കെ കുളങ്ങളിലൊക്കെ വളർത്തില്ലേ?
അതാണോ അത്?
ഇതിന് വളർത്തല്.
മട്ടൻ ലിവർ ഇല്ലാന്ന് പറഞ്ഞു അല്ലേ?
അതില്ല എന്ന് പറഞ്ഞു. അതൊക്കെയാണെങ്കിൽ ഞാൻ ഒരു പ്ലേറ്റ് തിന്നായിരുന്നു.
കഴിക്കാനല്ലേ
അതില്ല,
ആ ലിവറില്ലേ പറഞ്ഞു.
ലിവറില്ല.
നല്ലതായിരുന്നു, കിട്ടിയില്ല.
ഇവൻ സാധാരണ വന്ന മൊയല്, ഞണ്ട്, തവളയൊക്കെ പറയാറുണ്ട്.
ആ,
അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്ന് ഞണ്ട് പറഞ്ഞു.
ആ
പക്ഷെ ആ ഞണ്ട് എനിക്ക് അത്ര ഇഷ്ടമായില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അത് കഴിച്ചില്ല.
ഉണ്ടാവില്ല.
അത് പറയാണ്ടിരുന്നെ. നിമിഷയ്ക്ക് ഞണ്ട് ഭയങ്കര ഇഷ്ടമാണ്. ഞണ്ട് പറഞ്ഞു. മൊയല് പിന്നെ ബോൺ ഉണ്ടാവും കുറെ.
ഇല്ല, അത് മാത്രം ഉണ്ടാവുള്ളൂ.
അതിവിടെ ഇല്ലേ? ഇവിടെ സാധാ ഞണ്ടാ ഉള്ളത്.
ആ, അതാകുമ്പോ അതിന്റെ മാംസഭാഗം കുറച്ച് കൂടുതലുണ്ടാവും.
നല്ല വലിയ ഞണ്ടില്ലേ? ആ, അത് കുറച്ചും കൂടെ ബെറ്റർ ഇതാ, നല്ല മാംസമുള്ളതായിരിക്കും.
കാര്യമില്ല, ഇത് ആ കയ്യും കാലൊക്കെ ഉണ്ടാവുമായിരിക്കും.
അതെ. പിന്നെ ഇവിടെ ഏറ്റവും കുറവ് ആൾക്കാർ ഓർഡർ ചെയ്യുന്ന എനിക്ക് തോന്നുന്നു ചിക്കനാന്ന് തോന്നുന്നു.
ആ അതായിരിക്കും, കാരണം ചിക്കൻ എപ്പോഴും വീട്ടില് കൂടുതല് മറ്റുള്ള ഐറ്റംസ്.
ആ, ചിക്കൻ അധികം ആരും ഓർഡർ ചെയ്യുന്നില്ല ഇവിടെ. പിന്നെ അന്ന് ഞങ്ങൾ വന്നിട്ടേ രമ്യ അവള് ചട്ടിച്ചോറ് വേണം പറഞ്ഞ് ചട്ടിച്ചോറ് ഓർഡർ ചെയ്തു. നോക്കിയപ്പോ നമ്മളല്ലാതെ ഓർഡർ ചെയ്ത എല്ലാ സാധനങ്ങളും ചട്ടിച്ചോറിലുണ്ട്.
അത് ചട്ടിച്ചോറിലായിരുന്നു. ആ
ആ ശരി.
എല്ലാം ഉണ്ട്. ബീഫ് ഉണ്ട്, പോർക്ക് ഉണ്ട്, കൂന്തലുണ്ട്, കക്കയുണ്ട്, എല്ലാം ഉണ്ട്.
ആ,
എന്നിട്ട് ഈ പ്രോൺ ഉണ്ട്. എന്നിട്ട് ലാസ്റ്റ് അത് മുഴുവൻ കഴിക്കാൻ പറ്റാതെ അവൾ അതൊന്ന് പാഴ്സൽ.
പാഴ്സൽ ചെയ്തു.
അങ്ങനെയാണെങ്കിൽ അത് മാത്രം പറഞ്ഞാൽ മതിയായിരുന്നു അല്ലേ? കാരണം ഓർഡർ ചെയ്തതും ഇതും ചട്ടിച്ചോറായാലും നന്നായി കഴിക്കണവർക്ക് കഴിക്കാൻ പറ്റുള്ളൂ.
ആ. പറ്റുള്ളൂ.
എല്ലാം ഉണ്ടല്ലോ.
അതെ, അതില് ചോറ് കുറച്ചുണ്ടാവുള്ളൂ. ഫുള്ള് സൈഡാണ്, ഫുള്ള് നോൺ വെജ് സൈഡ്.